ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിൽ ആ പരാതികൾക്ക് അപ്പുറത്തേക്ക് ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും DGPക്കൊക്കെ പരാതി കൊടുത്തിട്ടും ഈ പോലീസ് കംപ്ലൈന്റിന്റെ അതോറിറ്റിയിൽ പരാതി പോയിട്ട് ഒന്നും നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് കൂടുതലും ഇപ്പോൾ ആളുകൾ പറയുന്നൊരു കാര്യം. അപ്പോൾ ആ നിലക്കൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പോലീസ് നയം ജനങ്ങളെ ക്രൂരമായി അടിച്ചൊതുക്കുന്ന പോലീസ് നയമല്ല. EMSൻ്റെ സർക്കാർ 1957 അംഗീകരിച്ചതാണ് തൊഴിൽ സമരങ്ങളിൽ പോലീസ് ഇടപെടാൻ പാടില്ല എന്ന്. ആ നയം തന്നെയാണ് ഇടതുപക്ഷം തുടരുന്നത്. എന്നാൽ സർക്കാരിൻ്റെ നയം പോലീസ് സേനയിലെ ചിലർ അത് മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും തെറ്റായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ നിയമപരമായ നടപടികളിലൂടെ മുന്നോട്ട് പോവുക എന്നതാണ് ശരിയായ കാഴ്ചപ്പാട്. പോലീസ് തെറ്റ് ചെയ്യേണ്ട ഒന്നല്ല, ശരി ചെയ്യേണ്ട സേനയാണ്. തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ ആ തെറ്റിൻ്റെ ലഘുഗുരുത്വം നോക്കി അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുക എന്നതാണ് ഇക്കാലമത്രയും ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് 114 പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പുറത്താക്കിയത്. അത് കേരള ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഇല്ലാത്തതാണ്. ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടായേക്കും. അപ്പോൾ തെറ്റ് ചെയ്യുന്നവർക്ക് പോലീസ് സേനയിൽ സംരക്ഷണം നൽകില്ല, അതാണ് സർക്കാരിൻ്റെ നയം. അതുതന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്ന പരാതികൾ. മുൻകാലങ്ങളിൽ അടക്കം നടന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള പരാതികൾ ഇപ്പോഴാണ് ഉയർന്നു വരുന്നത്. അതിന്മേൽ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുമുണ്ട്.
ഇതിൽ DYFI നേതാക്കളടക്കം ഈ മർദ്ദനത്തിന് ഇരയാവുന്നു. അത്തരത്തിൽ കുടുംബം പരാതി എഴുതുന്നു. സജീവമായി CPM-ന്റെ ഒരു പ്രവർത്തകനായ ആളുടെ മരണത്തിനടക്കം ഈ മർദ്ദനം കാരണമായി നടക്കമുള്ള പരാതികൾ വരുന്നുണ്ട്. പക്ഷെ അതിൽ പോലും ഒരു നടപടി ഉണ്ടാകുന്നില്ല. പരാതിയിൽ ഇപ്പോഴും ഒരു ആക്ഷനില്ല. ഒരു മൊഴി പോലും എടുക്കാൻ പോലീസ് സന്നദ്ധരാവാത്തൊരു സാഹചര്യമുണ്ട്.
അതിലെല്ലാം അന്വേഷണം നടത്തുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണം നടത്തി വസ്തുത എന്താണോ ആ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുക്കുക. അത് DYFI ആണോ യൂത്ത് കോൺഗ്രസ് ആണോ എന്ന വ്യത്യാസം ഗവൺമെൻറ്റിനില്ല. ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും നീതി ലഭിക്കണം.
ഈ കുന്നംകുളം സംഭവത്തിൽ കൂടുതൽ നടപടി പ്രതീക്ഷിക്കാമോ? ഇപ്പോൾ എടുത്ത അത്തരത്തിൽ നടപടികൾ പ്രതീക്ഷിക്കാം.
അല്ല, അതെ, ഇപ്പം കുറച്ച് നടപടിയെടുത്തല്ലോ, അപ്പോൾ അന്വേഷണം നടന്നു വരുന്നു. അത് സ്വാഭാവികമായും ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റു നടപടികൾ.
ഈ ആഭ്യന്തര വകുപ്പിന്റെ തലവനാണ് മുഖ്യമന്ത്രി. അദ്ദേഹം ഇത്രയും ആരോപണങ്ങൾ വന്നിട്ട് പോലും ഇതുവരെ അക്കാര്യത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല. സാധാരണ മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇടാറുള്ളതാണ് പല വിഷയങ്ങളിലും. അപ്പോൾ ഇതിൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് തന്നെ ഒരു മൗനം തുടരുന്നത് ഈ സേനയെ സേനയുടെ കാര്യത്തിൽ പ്രതിരോധത്തിലാവുന്നത് കൊണ്ടാണോ?
അതേ മുഖ്യമന്ത്രിയാണ് 114 ആളുകളെ ടെർമിനേറ്റ് ചെയ്യുന്ന ഉത്തരവ് ഇറക്കിയത്. അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ നേരത്തെ സ്വന്തം അനുഭവത്തിൽ തന്നെ ലോക്കപ്പ് മർദ്ദനം നേരിടേണ്ടി വന്നയാളാണ്. അത്തരമൊരാൾ പോലീസ് സേനയിൽ തെറ്റായ കാര്യങ്ങൾ നടക്കുമ്പോൾ ആരെങ്കിലും സർക്കാരിൻ്റെ നയത്തിന് വിരുദ്ധമായി വ്യക്തികളെ ആക്രമിക്കുമ്പോൾ മറ്റൊരു രീതിയിലേക്ക് പോകുന്നയാളല്ല എന്നത് ജനത്തിനറിയാം.
ചേട്ടാ, ഈ അന്വേഷണം നടക്കുന്നു എന്ന കാര്യം പോലും മുഖ്യമന്ത്രി ജനങ്ങളുടെ മുന്നിൽ വിശദീകരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അല്ല, അതൊക്കെ നിയമസഭ ഇപ്പം 2 ദിവസം കഴിഞ്ഞാൽ വരുമല്ലോ, അതൊക്കെ മാറും. DGP അത് സംബന്ധിച്ച് വ്യക്തതയോടുകൂടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത് സ്വാഭാവികമായും പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാളുടെ പ്രതികരണം പോലീസിൻ്റെ നിലപാടായിട്ടാണ് നമ്മൾ കാണേണ്ടത്.
ഈ CPIയുടെ സമ്മേളനത്തിലൊക്കെ വലിയ വിമർശനങ്ങളാണ് പോലീസിനെതിരെ ഉയരുന്നതെന്നാണ് പറയുന്നത്. പോലീസ് ഇങ്ങനെ ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ രീതിയിലല്ല പ്രവർത്തിക്കുന്നത് എന്ന വിമർശനം ആ CPIയുടെ സമ്മേളനത്തിലൊക്കെ ഉയരുകയാണ്.
വിമർശനം ഒരു സംഹാര നടപടിയല്ല. അത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ട് വിമർശനം വന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് ആ വിമർശനം ഉന്നയിക്കുന്നവർ കുറ്റക്കാരാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇങ്ങനെയെല്ലാം വന്നു എന്ന് മാധ്യമ പ്രചാരവേല വരുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, അത് കുറേയേറെ ഭാവനകൾ കൂടിയാണ് എന്നുള്ളതാണ് കഴിഞ്ഞകാല അനുഭവം. സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതീതിയെപ്പോലെ ഒരു മാധ്യമപ്രവർത്തകൻ റിപ്പോർട്ട് കൊടുക്കുന്നതായിട്ടാണ് ഇപ്പോൾ പലപ്പോഴും അനുഭവപ്പെടുന്നത്.
ചേട്ടാ, ഈ പോലീസുകാരെ അവരെ ശരിക്കും ടെർമിനേറ്റ് ചെയ്യേണ്ടതല്ലേ? ഈ സസ്പെൻഷൻ അപ്പുറത്തേക്ക് ടെർമിനേഷൻ നടപടി വേണ്ടതല്ലേ?
അതിൻ്റെ നടപടിക്രമങ്ങളുണ്ട്. ഒരു അന്വേഷണം നടന്ന് മാത്രമല്ല, അന്വേഷണത്തിൽ ആരോപണ വിധേയനായ ആൾക്ക് പറയാനുള്ളത് കേൾക്കാതെ ഇന്ന് നിലവിലുള്ള പോലീസ് ആക്ട് പ്രകാരം നിങ്ങൾക്ക് മറ്റ് നടപടികളിലേക്ക് പോകാൻ കഴിയില്ല. ആ നടപടിക്രമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പാലിക്കുന്നില്ലെങ്കിൽ കോടതിയിൽ പോയാൽ ഉടൻ തന്നെ എടുത്ത നടപടികളെല്ലാം റദ്ദാക്കപ്പെടും. ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് എന്താണ് എന്നുള്ളത് ഉയർന്നു വന്ന ആക്ഷേപങ്ങളെക്കുറിച്ച് ഇപ്പം നമുക്ക് പറയാൻ കഴിയുന്നതല്ല. അതെന്താണെന്നുള്ളത് ബന്ധപ്പെട്ട സർക്കാരും അതുപോലെ തന്നെ പോലീസ് സേനയുടെ തലപ്പത്തുള്ളവരുമാണ് പരിശോധിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ന്യായമായ തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ മുൻ മന്ത്രി കെ
ഇതിലൊരു ഇത്തരം പോലീസ് അട്രോസിറ്റി വാർത്തകളൊക്കെ വരുന്നതിന് പിന്നിൽ എന്തെങ്കിലും ആസൂത്രിതമായ നീക്കമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അങ്ങനെയൊന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. അങ്ങനെയൊന്ന് തെളിഞ്ഞിരുന്നുവെങ്കിൽ, അങ്ങനെയൊരു നീക്കം ഉണ്ടായിരുന്നുവെങ്കിൽ 114 ആളെ ടെർമിനേറ്റ് ചെയ്യുന്ന സമയത്ത് അവരെല്ലാം ചേർന്ന് വിവിധ വിഭാഗം ആളുകളുടെ പിന്തുണയോടുകൂടി ഒരു സമരത്തിലേക്ക് വരണ്ടേ? അപ്പം അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല.
അല്ല, ഇപ്പൊ നടക്കുന്ന
സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ഒരു ആസൂത്രിത നീക്കം അതിന് പിന്നിലുണ്ട്, അങ്ങനെ തോന്നുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ മറ്റവരങ്ങനെ വരണ്ടേ? സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഇതാ ഞങ്ങൾ ചെയ്തത് ഒരു തെറ്റുമില്ലാത്തതാണ്, എന്നിട്ട് സർക്കാർ ഞങ്ങളെ മോശമായി ചിത്രീകരിച്ചു എന്ന ഒരു കൂട്ടായ്മ വരണ്ടേ?
ഈ മുൻ മന്ത്രി KT Jaleel youth ലീഗിന്റെ സംസ്ഥാന നേതാവായിട്ടും PK ഫിറോസിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു. കഴിഞ്ഞ ദിവസം PK Firoz അതിന് ഒരു മറുപടി നൽകി. പക്ഷേ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾക്കൊന്നും തന്നെ ഒരു മറുപടിയും PK Firoz നൽകിയിട്ടില്ല. ഒരു വാർത്താസമ്മേളനം നടത്തിയെന്നത് മാത്രമാണ്. ഈ പറയുന്ന പോലെ തെറ്റ് ചെയ്തു എന്നുള്ള ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണോ PK ഫിറോസിന്റെ ആ വാർത്താ സമ്മേളനത്തൊക്കെ കാണേണ്ടത്?
ഫിറോസിൻ്റെ പ്രതികരണം നോക്കിയാൽ നമ്മുടെ നാട്ടിൻപുറത്ത് സാധാരണ പറയുന്നത് പോലെ കുമ്പളങ്ങ കട്ടവൻ്റെ തലയിലതാ നര എന്ന് പറയുമ്പോൾ കട്ടവൻ തപ്പി നോക്കും, കക്കാത്തവൻ തപ്പി നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ കുമ്പളങ്ങ കട്ടു എന്ന ആരോപണം ആരോപണ വിധേയനായ ഒരാളുടെ മേൽ ഉയർന്നു വന്നപ്പോൾ അയാൾ തപ്പി നോക്കുകയാണ്. അതാണ് ഫിറോസിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. അപ്പോൾ പിന്നെ ജനങ്ങൾക്കെല്ലാം മനസ്സിലായി കുമ്പളങ്ങ കട്ടവൻ ആരാണ് എന്ന്. ഉണ്ടായ സംഗതികളെല്ലാം വസ്തുനിഷ്ഠമായ തെളിവുകൾ സഹിതമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ തെളിവുകൾ കൊടുക്കുന്നതാവട്ടെ KT ജലീലിൻ്റെ കയ്യിൽ എത്തിക്കുന്നത് ഫിറോസിൻ്റെ ഒക്കത്തിരിക്കുന്നവരാണ്. ഒക്കത്തിരിക്കുന്നവർ കൊടുത്ത തെളിവുകളും രേഖകളും വെച്ച് ജലീൽ പറഞ്ഞപ്പോൾ പിന്നെ നിഷേധിക്കാൻ ഫിറോസിന് കഴിഞ്ഞില്ല. അതാണ് സത്യം.
നേരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലെ സ്വാഭാവികമായിട്ടും CPIM കോൺഗ്രസിനെ ആക്രമിക്കുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷെ ഇതിപ്പോ അതിനേക്കാളും വലിയ ആക്രമണം കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ചില നേതാക്കൾക്കെതിരെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെങ്ങനെയാണ് CPM അതിനെ കാണുന്നത്?
അത് രാഹുൽ കാട്ടിയ ഒരു പുതിയ മാതൃകയാണ്. രാഹുൽ പീഡിപ്പിച്ചവരെല്ലാം കോൺഗ്രസ്സിലുള്ളവരാണ്. അതാണ് രാഹുലിൻ്റെ ഒരു കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിനെ ശരിപ്പെടുത്തുന്ന രാഹുലിൻ്റെ നടപടി. ഒറ്റ മറ്റ് രാഷ്ട്രീയ മുന്നണിയിലുള്ള കക്ഷിൻ്റെ ആളെ പോലും വീട്ടിൽ പോയി വേണ്ടാത്തതിനെ കാണിച്ചിട്ടില്ല. അപ്പൊ രാഹുൽ കാണിച്ചത് കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരുടെ ബന്ധുക്കൾ, ഭാര്യമാർ, മക്കൾ, ഇവരെയാണ് പീഡിപ്പിച്ചത്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിൽ സ്വാഭാവികമായും പൊട്ടിത്തെറി ഉണ്ടാവുമല്ലോ. ഒരു ഭാഗത്ത് പൊട്ടിത്തെറി, മറുഭാഗത്ത് ഈ വിവരങ്ങൾ മനസ്സിലാക്കിയവർ ആരൊക്കെയാണ് എന്നുള്ളത് രാഹുലിനറിയാം. രാഹുൽ ആ വിവരം മനസ്സിലാക്കിയവരുടെ എല്ലാ രേഖകളും കൈവശം വെച്ചിട്ടുണ്ട്.
അവരുടെ സംരക്ഷണം കിട്ടും. അപ്പോൾ പരസ്പര സഹായ സംഘമാണ് ഇപ്പൊ കോൺഗ്രസിനകത്ത് ഈ മൂന്ന് പേര്. അതാണിന്ന് സമൂഹത്തിൽ ഇവരൊറ്റപ്പെടുന്നത്. അതുകൊണ്ട് രാഹുൽ ഒറ്റക്കല്ല എന്നും രാഹുലിനെ പോലെ തന്നെ തിന്മകളുടെ കൂടാരമാണ് രാഹുലിനെ സഹായിക്കുന്നവർ എന്നും ഉള്ളതാണ് പുറത്തു വന്നിട്ടുള്ള വസ്തുതകൾ.
ഇതിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈംബ്രാഞ്ചിലേക്ക് പരാതി കൊടുക്കുകയാണ്. ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ ഗൂഢാലോചന നടത്തുകയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതിയും പോയിട്ടുണ്ട്. ഇതൊക്കെ തേച്ച് മാച്ച് കളയാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്.
അല്ല, അത് അവർക്കാണ് അറിയുന്നത്. എന്ന് പറഞ്ഞാൽ രാഹുലിനെ പറ്റി പരാതി ആദ്യം പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലത്തിലുള്ള പ്രതിപക്ഷ നേതാവിന് നേരിട്ടറിയുന്ന കുടുംബത്തിലെ ഒരംഗം പോയി പറഞ്ഞപ്പോൾ അന്ന് നടപടിയെടുത്തിരുന്നു എങ്കിൽ അതിനുശേഷമുള്ള സംഭവങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ പിന്നെ സംരക്ഷിക്കുക എന്നുള്ള നിലയിലേക്ക് ഇവരെത്തി എന്നത് വസ്തുതയാണല്ലോ. കുറ്റവാളികളെ സംരക്ഷിക്കുന്നത് കുറ്റം ചെയ്യുന്നതിനേക്കാൾ വലിയ കുറ്റമാണ്. അപ്പോൾ അതും നമ്മൾ കാണുകയാണ്.
നിയമസഭാ സമ്മേളനമൊക്കെ തുടങ്ങാൻ പോവല്ലേ?
പ്രതിപക്ഷ നേതാവിനെ രക്ഷിതാവിന്
അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയിട്ട് പങ്കെടുക്കും. നേരത്തെ വലിയ പ്രതിഷേധം തെരുവിൽ നടത്തിയ DYFI ആകട്ടെ CPM ആകട്ടെ, നിയമസഭയിലേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും CPM-ന്റെ ഒക്കെ നിലപാട്?
നിയമസഭാ സമ്മേളനത്തിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ഒരു MLA എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് അവകാശമുള്ളതാണ്. പിന്നെ ഈ പുതിയ സാഹചര്യത്തിൽ പങ്കെടുക്കണോ വേണ്ടിയോ എന്നത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമാണ് തീരുമാനിക്കേണ്ടത്.
അല്ല, അത്തരം പ്രതിഷേധത്തിലേക്ക് CPM പോകുന്നില്ല.
എങ്ങനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ വേറെന്താ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? അദ്ദേഹം ജനപ്രതിനിധിയല്ലേ ഇപ്പോൾ?
അല്ല, വലിയ ആരോപണ വിധേയനാണ്. ഒരുപാട് സ്ത്രീകളുടെ പരാതികൾ എത്തിയെന്ന് CPM അടക്കം ഉന്നയിച്ചൊരു വ്യക്തിയാണ്.
അതിലൊന്നും തർക്കമില്ല. നിയമസഭാ സമ്മേളനത്തിൽ ഒരു ജനപ്രതിനിധി, നേരത്തെ വിൻസെന്റ്, എൽദോസ് ഇവരൊക്കെ ഇങ്ങനെ ആരോപണ വിധേയരായപ്പോൾ കേസിൽ പ്രതികളായപ്പോൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ നിയമസഭാ അംഗമായിട്ടുള്ള ഒരാൾ പങ്കെടുക്കുന്നത് ശരിയോ തെറ്റോ എന്നുള്ളത് അവരവരാണ് തീരുമാനിക്കേണ്ടത്. അവർക്കൊരു ധാർമ്മിക ബോധമുണ്ടെങ്കിൽ പങ്കെടുക്കാതിരിക്കണം.
അവിടെ പ്രതിഷേധം ഉണ്ടാവുമോ എന്നുള്ളതാണ് CPM-ന്റെ ഭാഗത്ത് പ്രതിഷേധം.
നിയമസഭയാണല്ലോ, ഈ പ്രശ്നങ്ങൾ നിയമസഭയിൽ അനുവദനീയമായ രീതിയിൽ ഉയർത്തും.
നേരായിട്ട് അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ന്യൂനപക്ഷ സംഗമം വരുന്നു എന്ന് പറഞ്ഞിട്ട് വാർത്തകളൊക്കെ കാണുന്നുണ്ട്, ശരിയാണോ?
മനുഷ്യരെവിടെയൊക്കെയുണ്ടോ അവരെയൊക്കെ യോജിപ്പിച്ചണിനിരത്തുക എന്ന കടമ നിർവഹിക്കും. ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ടവർ മാത്രമല്ല, എല്ലാ മതത്തിൽപ്പെട്ടവരെയും അണിനിരത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ സമീപനം. അതുകൊണ്ട് അയ്യപ്പന്മാർ ഒത്തുകൂടുമ്പോൾ അതിനെതിരായ നിലപാട് ഇടതുപക്ഷത്തിനുണ്ടാവില്ല. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ ഒത്തുകൂടുമ്പോൾ അത് തെറ്റാണെന്ന് ഇടതുപക്ഷം പറയില്ല.
കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പറഞ്ഞത്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുവാണെങ്കിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് പൂവൻ കോഴിയുടെ ശബ്ദം ഉണ്ടായ മുകേഷും പിന്നെ ശശിധരനും എണീറ്റ് നിൽക്കുമ്പോൾ പൂച്ചയുടെയും കോഴിയുടെയും ശബ്ദം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
അത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് പറഞ്ഞ ഒരു വർത്തമാനമാണ്.
ഈ മുൻ പ്രതിപക്ഷ നേതാവിനെ പിതൃതുല്യനായി കാണുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനൊരു ആരോപണം ആദ്യം ഉയർത്തുന്നത്, പൊതുസമൂഹത്തിന് മുമ്പിൽ ആദ്യം ഉയർത്തുന്നത്. സ്വാഭാവികമായി ഇപ്പോൾ ഉയർന്നു വരുന്ന, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വി ഡി സതീശൻ രംഗത്തേക്ക് വരുന്നു, അങ്ങനെ ചില നാടകങ്ങളൊക്കെ നടന്നിരുന്നു എന്ന് പറയുമ്പോൾ ആദ്യം വന്ന ആരോപണത്തിന് പിന്നിൽ ഒരുപക്ഷെ വി ഡി സതീശൻ ആവാനുള്ള സാധ്യതയുണ്ടോ?
അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. പക്ഷേ ആ പെൺകുട്ടി വെളിപ്പെടുത്തിയ ഒരു കാര്യവും അതുപോലെ തന്നെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് ഇരയായ പെൺകുട്ടി ഒരു മാധ്യമപ്രവർത്തക പോയപ്പോൾ പറഞ്ഞ വിവരങ്ങളും എല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യം, ഇതിൻ്റെ പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ കൊള്ളരുതായ്മകളെ സംരക്ഷിച്ചവരുണ്ട് എന്ന് തന്നെയാണ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പരാതി കൊടുത്ത കുട്ടിയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്ന പിതൃതുല്യ ബഹുമാനം എനിക്ക് ആ കുട്ടിയോടുണ്ട്, ആ കുട്ടിയും അത് സമ്മതിക്കുന്നു. എന്നാൽ സഹോദരതുല്യ ബഹുമാനം മാങ്കൂട്ടത്തിനെ കുറിച്ച് സതീശനുണ്ട്. സഹോദരൻ എന്ന് പറയുന്നതാണല്ലോ രക്തബന്ധം, ഇത് പിതൃതുല്യമാണ്. അപ്പൊ രക്തബന്ധമുള്ളയാളെ സംരക്ഷിക്കാൻ പിതൃതുല്യനാണ് എന്നാണ് ഇദ്ദേഹത്തെ പറ്റി ആ പെൺകുട്ടി മനസ്സിലാക്കിയതെങ്കിൽ ആ പിതൃതുല്യത തുല്യമാകുന്നില്ല. സഹോദരനെ സംരക്ഷിക്കാനാണ് നോക്കുന്നത്.
ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനേക്കാൾ കുറച്ചുകൂടി നല്ലത് പഴയ പ്രതിപക്ഷ നേതാവാണ് എന്നുള്ളൊരു തോന്നലുണ്ടോ?
അതെല്ലാം കോൺഗ്രസ്സുകാർ തീരുമാനിക്കുന്നതല്ലേ. അവർ ആരാണ് പ്രതിപക്ഷ നേതാവാകേണ്ടത് എന്നത് അവരുടെ MLA-മാർ തിരഞ്ഞെടുക്കുന്നതാണ്. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്.
അല്ല, ഒരു നിലവാരം അളന്നാൽ
രമേശ്
അല്ല, അത് കോൺഗ്രസ്സുകാർ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്.
ചെന്നിത്തലയെ നല്ലതായിരുന്നു.
മെച്ചം രമേശ് ചെന്നിത്തലയായിരുന്നു.
കോൺഗ്രസ്സുകാർ തന്നെ ഇപ്പോൾ പരസ്പരം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു തോണിക്കടത്തുകാരനെ പോലെയാണ്. തോണി കടത്തുന്നയാൾ ഏതാണ്ട് മുട്ടോളം വെള്ളമുള്ള സ്ഥലത്ത് നിർത്തി അക്കരെ കടക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ അവരെല്ലാം കരുതി, ഓഹ് ഈ മുടിഞ്ഞവൻ. എന്നാൽ മകൻ തോണിയുമായിട്ട് വന്നപ്പോൾ ഏതാണ്ട് പകുതി ഒരാളുടെ കഴുത്ത് വരെയുള്ള വെള്ളമുള്ള സ്ഥലത്ത് നിർത്തിയിട്ട് നടന്നു പോയിക്കോ എന്ന് പറയുകയാണ്. ഏതാണ്ട് അതുപോലെയാണ് ഇപ്പോൾ.
മകനാണ് സോറി, VD Satheesan.
അല്ല, അത് ജനങ്ങൾക്ക് മനസ്സിലാവും ആരാണെന്നുള്ളത്.
ജനങ്ങളുടെ മറ്റേ ഈ മാടായി അവിടെ ആ ഒരു സ്കൂളിൽ ഈ തീവ്രവാദ പ്രവർത്തനമൊക്കെ നടത്തുന്നു എന്നാണ് BJP ആരോപിക്കുന്നത്. അവിടെ ഈ വെക്കേഷൻ സമയത്തൊക്കെ തീവ്രവാദ പരിശീലനമടക്കം നടക്കുന്നുണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ എന്നൊരു ആക്ഷേപം BJP ഉയർത്തുകയാണ്. വസ്തുതയുണ്ടോ അതിൽ?
മാടായി കാവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ ഇങ്ങനെ പറയുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും അവിടെ നടന്നു എന്ന് അവിടെയുള്ളവർക്കാർക്കും അറിയില്ല. തീവ്രവാദ പരിശീലനമോ തീവ്രവാദ സംഘം അവിടെ ആയുധമെടുത്ത് വന്നതായിട്ടോ ഒന്നും പറയാനില്ല. അപ്പം അതുകൊണ്ട് അത് BJP അവരുടെ പരമ്പരാഗതമായ രീതിയായ ന്യൂനപക്ഷ വേട്ടയുടെ ഭാഗമായി വന്നതാണ്.
ചേട്ടാ, അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പെൺകുട്ടികളുടെ വിദ്യാർത്ഥിനികളുടെ സംഘടന അങ്ങനെ ഒരു പരിപാടി അവിടെ സംഘടിപ്പിക്കുന്നത് തെറ്റുണ്ടോ?
അല്ല, ക്ഷേത്രവും പരിസരവും സംരക്ഷിക്കണം. അത് വിശ്വാസികളുടെ കേന്ദ്രമാണ്. ആ വിശ്വാസത്തിന് കോട്ടം തട്ടാതെ ആയിരിക്കണം എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ടത്. അത് മാത്രമേ അതിലുള്ളൂ.
ഇതിനിടെ സംസ്ഥാനത്തും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. CPM-ന്റെ നിലപാടെന്താണ്?
അല്ല, ബീഹാറിൽ പരീക്ഷിച്ചത് രാജ്യത്താകെ നടപ്പാക്കാനാണ് അവർ മെനക്കെടുന്നതെങ്കിൽ രാജ്യവ്യാപകമായ പ്രക്ഷോഭമായിരിക്കും ഉണ്ടാവുക. ആർക്കെങ്കിലും അംഗീകരിക്കാൻ കഴിയും? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 വോട്ട് ചെയ്തയാൾക്ക് 2025 ആവുമ്പോഴേക്ക് ഒരു 5-6 മാസം കഴിയുമ്പോഴേക്ക് വോട്ട് നഷ്ടപ്പെടുക. അവരെ കയ്യിൽ ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൊടുത്തിട്ടുള്ള വോട്ടേഴ്സ് ഐഡൻറ്റിറ്റി കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്, പട്ടികയിൽ പേരുണ്ട്, അവരവിടെ താമസിക്കുന്നുണ്ട്. അവരെങ്ങനെയാണ് പുറത്താക്കുക? ഇപ്പം ഇതാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനാധിപത്യ വിരുദ്ധമായ നിലപാട്. അങ്ങനെ ചെയ്യാൻ ഇലക്ഷൻ കമ്മീഷന് ധൈര്യം കിട്ടുന്നത് കേന്ദ്ര ഗവൺമെൻറ് ഇലക്ഷൻ കമ്മീഷനെ ചട്ടുകമാക്കി മാറ്റിയതാണ്. അപ്പോൾ ആ ചട്ടുകത്തെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ജനാധിപത്യവും ഇല്ലാതാക്കാനാണ് അവർ നോക്കുന്നത്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ എന്നാണ് നമ്മളെല്ലാം അർത്ഥമായി കാണുന്നത്. ഇപ്പോൾ മോഡി ഭരണത്തിന് കീഴിൽ മോഡിക്ക് വേണ്ടി ഇലക്ഷൻ കമ്മീഷനാൽ തിരഞ്ഞെടുക്കപ്പെട്ട എന്ന ഒന്ന് മാറും. അപ്പോൾ ഇവിടെ മോഡിക്ക് വേണ്ടി മോഡി തന്നെ തിരഞ്ഞെടുക്കുന്ന ഇലക്ഷൻ കമ്മീഷനാണ് ഉള്ളത്. സുപ്രീം കോടതി വിധി എത്ര നിസ്സാരമായിട്ടാണ് അവഗണിച്ചത്. സുപ്രീം കോടതി പറഞ്ഞത് എന്താ? ഇലക്ഷൻ കമ്മീഷൻ ഒരു ഭരണഘടനാ പദവിയാണ്, അവരെ തിരഞ്ഞെടുക്കുന്നത് സുതാര്യമായിട്ടായിരിക്കണം. അങ്ങനെ സുപ്രീം കോടതി പറഞ്ഞു, പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസുമുള്ള ഒരു സമിതി ആര് ഇലക്ഷൻ കമ്മീഷനാവണം തീരുമാനിക്കട്ടെ.
കേരളത്തിൽ അതിനെതിരെ CPMന്റെ പ്രതിഷേധം എന്ന നിലയ്ക്ക് ഉണ്ടാവുമോ എന്നതാണ് ചോദ്യം. അതായത്
തീർച്ചയായും ഉണ്ടാവുമല്ലോ, രാജ്യവ്യാപകമായ പ്രതിഷേധം ഉണ്ടാകും, കേരളത്തിൽ മാത്രമല്ലല്ലോ. വോട്ടവകാശം ജനങ്ങളുടെ മൗലിക അവകാശമാണ്. 1951 ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് രാജ്യത്താകെ വോട്ട് ചെയ്തവരുടെ ശതമാനം 50%. അന്നും കേരളമാണ് മുന്നിലെത്തിയത്. കോട്ടയം 80% പോളിംഗ്. അന്ന് രാജ്യത്താകെയുള്ള സാക്ഷരതയുടെ ശതമാനം വളരെ കുറവായിരുന്നു. അന്ന് 80% വോട്ട് ചെയ്തവരാണ് കേരളീയർ. അതുകൊണ്ട് വോട്ടവകാശത്തെ തൊട്ട് മോഡിയുടെ ഇലക്ഷൻ കമ്മീഷൻ കളിച്ചാൽ അത് ജനാധിപത്യമല്ല, ഏകാധിപത്യമാണ്.
ഇയാളുടെ പാനൂരിലെ ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി രണ്ടുപേരും ഒരാൾ മരിച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ ആ വിഷയത്തില് അന്ന് പ്രതിയായ അന്ന് ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി പിന്നീട് ഇപ്പോൾ അയാളെ CPM branch secretary ആക്കിയിട്ടുണ്ട്. എന്താണ് അങ്ങനെ ഒരു
അല്ല, ആ പ്രശ്നത്തിൽ ഇയാൾക്ക് നേരിട്ട് ഇതിലെന്തോ പങ്കുള്ളതല്ല. ഇയാൾ കേസിൽ പ്രതിയാവുന്നത് സംഭവ സ്ഥലത്ത് ഇയാൾ പോയിരുന്നു, അതുകൊണ്ട് പ്രതിയായതാണ്. ഇയാൾക്ക് നേരിട്ട് അതിലൊരു പങ്കുമില്ല. പിന്നീട് പരിശോധനയിൽ കണ്ടെത്തിയതാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ പാർട്ടി കൈക്കൊണ്ട നടപടിയുടെ കാലാവധി പൂർത്തിയാവുകയും ചെയ്തു. 6 മാസത്തേക്കാണ് സസ്പെൻഷൻ. അതിനെ തുടർന്ന് പാർട്ടി ഭരണഘടനയനുസരിച്ച് നടപടിക്ക് വിധേയയായ ആൾ അക്കാലത്ത് പാർട്ടിക്ക് വിധേയമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നടപടിയെടുത്ത കമ്മിറ്റി ഏതാണോ ആ കമ്മിറ്റിയാണ് അതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടത്. അവർ പരിശോധിച്ചു. അവർ പാർട്ടിയിൽ നേരത്തെ അംഗമായി പ്രവർത്തിച്ച സഖാവ് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സഖാവിനെ ബ്രാഞ്ച് സെക്രട്ടറിയാക്കി.
അതായത് പോലീസ് പറയുന്നത് ഇയാളാണ് അവിടെയുള്ള ബോംബെല്ലാം എടുത്ത് ഒളിപ്പിച്ചതെന്നാണ്.
അതൊന്നും വസ്തുതയല്ല.
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ദിവസം ഭരണ പരിഷ്കാര വകുപ്പ് ഒരു ഉത്തരവ് പുറത്തിറക്കി. മന്ത്രിമാരെയും മുഖ്യമന്ത്രിയൊക്കെ ബഹുമാനപ്പെട്ട എന്ന് ചേർത്ത് വിളിക്കണം. നമ്മുടെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ബഹുമാനക്കുറവ് എവിടെന്നെങ്കിലും നേരിടുന്നുണ്ടോ?
ഇല്ല, അത് ഒരു സർക്കാരിൻ്റെ നടപടി മാത്രമായിട്ട് കണ്ടാൽ മതി. ജനങ്ങളെല്ലാം ജനാധിപത്യത്തിൽ ബഹുമാനപ്പെട്ടവരാണ്, ജനപ്രതിനിധികളും ബഹുമാനപ്പെട്ടവരാണ്. അങ്ങനെയല്ലാതെ അതിനെ രാജവാഴ്ചയുടെ കാലത്ത് അടിയൻ തമ്പുരാൻ ബന്ധം പോലെ കാണാൻ പാടില്ല. അങ്ങനെ കേരളത്തിലെ മന്ത്രിമാർ ഒരിക്കലും ഉണ്ടാവില്ല. കേരളത്തിലെ നിരവധി മന്ത്രിമാർ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിയാൽ തോളിട്ട് കൈയും പിടിച്ച് നടക്കുന്ന ദൃശ്യങ്ങൾ പതിവാണ്.
ബഹുമാനം ചോദിച്ചു മേടിക്കുന്ന ഒരു
അതുകൊണ്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ജനങ്ങളുടെ ദാസന്മാരാണ് ഞങ്ങൾ എന്നാണ്. ആ കാഴ്ചപ്പാടേ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുള്ളൂ.
അങ്ങനത്തെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ ബഹുമാനം ചോദിച്ചു എന്ന് പറയുന്നത് ഒരുതരം
അങ്ങനെ ഉത്തരത്തിന്റെ ആവശ്യമുണ്ടോ?
അല്ല, അങ്ങനെയൊരു മനോഭാവത്തിൻ്റെതല്ല, അത് സ്വാഭാവികമായി വരുന്നൊരു കാര്യം മാത്രമാണ്. ഇനി അങ്ങനെ കടലാസ് എഴുതിയിട്ടില്ലെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മന്ത്രിമാർ ബഹുമാനപ്പെട്ടവരാണ് എന്ന് ജനങ്ങൾക്കറിയാം. ജനങ്ങളും മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം കാണുന്ന എന്താ? ജനങ്ങൾ അടിമകളല്ല, ജനങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം രാജാക്കന്മാരാണ്.
അപ്പൊ ബഹുമാനപ്പെട്ട എഴുതിയില്ലേ കുഴപ്പമുണ്ടാവുമോ?
എഴുതണമെന്ന് എന്താ ഇപ്പം നിർബന്ധം? സാർ സാർ. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. അനിൽ തിരുവനന്തപുരത്താണ് ജോലി ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അനിലിൻ്റെ അടുത്ത സുഹൃത്തായ എന്നെപ്പോലും അവിടെ എത്തിയാൽ അനിൽ വിളിക്കുക സാറെന്നാണ്. ഞാനിപ്പോൾ കുറച്ച് തിരുവനന്തപുരത്ത് കേന്ദ്രീകരിക്കുന്നുണ്ടല്ലോ. സഖാവേ എന്ന് വിളിക്കേണ്ട എൻ്റെ അവിടെയുള്ള പ്രിയപ്പെട്ട ഒരു സഖാവ് എന്നെ കണ്ടപ്പോൾ സാറേ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അത് ഓരോ നാട്ടിലുമുള്ള പരസ്പരം കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമായി പറയുന്നതായി കാണാമെന്നല്ലാതെ അതിൽ ഇല്ലാന്ന്.
പക്ഷെ അങ്ങനെ അടിച്ചേൽപ്പിക്കേണ്ടതുണ്ടോ?
ഇത് ഞാൻ അടിച്ചേൽപ്പിച്ചതല്ല എന്നെ സാറെ വിളിക്കുക എന്നുള്ളത്. ഇതൊക്കെ നാട്ടിൽ കുറച്ച് കാലമായി നിലനിൽക്കുന്ന ചില കീഴ്വഴക്കങ്ങളും രീതികളുമായി കണ്ടങ്ങ് പോവുക. ഇടയ്ക്ക് ജഡ്ജിമാർ പറഞ്ഞല്ലോ, കേളു നമ്പ്യാർ പണ്ട് TP Kelu, ഞാൻ ആ കോടതി അലക്ഷ്യ കേസിനൊക്കെ അവിടെ കുറച്ച് മുമ്പ് കോടിയേരിയുടെ അപ്പോഴത്തേക്ക് ഇദ്ദേഹം പിന്നെ അതിനുശേഷം എൻ്റെ കോടതി അലക്ഷ്യം വരുമ്പോഴേക്ക് കേളു നമ്പ്യാർ മരണപ്പെട്ടിരുന്നു. കോടിയേരിയുടെ കോടതി അലക്ഷ്യ കേസിന് ഹൈക്കോടതി പോയപ്പോൾ ജഡ്ജിമാരോട് his excellency എന്ന് പറയാത്ത ഒരാൾ ഇദ്ദേഹമാണ്, ഏറ്റവും സീനിയർ മോസ്റ്റ് അഭിഭാഷകൻ. അതുകൊണ്ട് ജഡ്ജിമാരോട് ഇദ്ദേഹത്തിലുള്ള ബഹുമാനം കുറഞ്ഞിട്ടില്ല, ജഡ്ജിമാർക്ക് കേളു നമ്പ്യാരോടുള്ള ബഹുമാനവും കുറഞ്ഞിട്ടില്ല.
ഈ നമ്മൾ പോസ്റ്റ് ഓഫീസിന് മുന്നിലെ സമരവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ടല്ലോ.
കോടതി എന്താണോ പറയുന്നത് അത് ഞാൻ അനുസരിക്കും. അപ്പോഴും ജനങ്ങൾക്ക് സമരം ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടി പൊരുതുകയും ചെയ്യും.
അല്ല, റോഡ് ബ്ലോക്ക് ചെയ്തു എന്നുള്ളതാണല്ലോ പ്രശ്നം. ഇനി വരാൻ
റോഡ് തടസ്സപ്പെടുത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നേ ഇല്ല. അന്ന് അതിലൂടെ വന്ന ആളുകൾക്കെല്ലാം പോകാൻ സൗകര്യം ഞങ്ങൾ തന്നെ ഒരുക്കി.
അന്ന് ജയരാജൻ പറഞ്ഞത് ഹെഡ് പോസ്റ്റ് ഓഫീസ് ഒന്നേ ഉള്ളൂ, റോഡ് നിരവധിയുണ്ട് എന്ന്.
അതെ, അന്ന് തടസ്സപ്പെടുത്താത്ത വിധത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. റോഡ് ഇതുവഴി വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെ പോകാനുള്ള സൗകര്യവും ആക്കിയിട്ടുണ്ട് വാഹനത്തിന്.
അല്ല, അന്ന് റോഡിന്റെ പകുതി ഭാഗമാണല്ലോ അന്ന് എടുത്തത്.
അതേന്ന് 50,000 ആൾ വരുന്ന സമയത്ത് അവരവിടെ പോയിട്ട് നിൽക്കാം.
അപ്പൊ ഇനി നടത്താൻ പോകുന്നതും അങ്ങനെ തന്നെ ആയിരിക്കും.
പിന്നെ
അല്ല, ഇനിയിപ്പോ നടത്താൻ പോകുന്ന സമരവും ഇതുപോലെ തന്നെ ആയിരിക്കുമോ? ഈ റോഡിന്റെ പകുതി ഭാഗം എടുത്തുകൊണ്ടായിരിക്കുമോ?
ഏത് അല്ല, അത് ആളുകളുടെ പങ്കാളിത്തം പോലെയല്ലേ ഇത്തരം റോഡിലൊക്കെ ആളുകൾ നിൽക്കുന്നത്. ബോധപൂർവമല്ലല്ലോ ഈ സമരമൊക്കെ വേണ്ടാന്ന് വെക്കുക. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് 1947 ആഗസ്റ്റ് 15-നാണ്. എന്നാൽ ഒരു 50 വർഷം മുമ്പ് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിരവധി ആളുടെ ജീവൻ രക്ഷപ്പെടും.
നിരവധി സമരങ്ങൾ ഒഴിവാവും, നിരവധി നിയമലംഘന സമരം ഒഴിവാവും. അതുകൊണ്ട് നമ്മൾ സമരം സമരത്തിന് വേണ്ടിയല്ല, സമരം ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് സമരമാകെ തെറ്റാണ് എന്നെടുക്കാൻ നമ്മൾ എത്തിക്കൂടാ. സമരത്തിന് വേണ്ടി സമരം ഒരു സംഘടനയും നടത്തില്ല. സമരം ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് കോടതി, ജനങ്ങൾക്ക് വേണ്ടിയാണ് പാർലമെൻറ്റ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് നിയമസഭ, ജനങ്ങൾക്ക് വേണ്ടിയാണ് എക്സിക്യൂട്ടീവ്.
പറഞ്ഞതിന്റെ ചുരുക്കം ആ ചെറിയ ബുദ്ധിമുട്ടുകൾ ആ സമയത്താണെങ്കിൽ സഹിക്കുക എന്നുള്ളതാണോ ഉദ്ദേശിച്ചത്?
അല്ല, അതിനിപ്പോൾ ഞങ്ങളോട് ജയിലിൽ അയക്കുകയാണ്, ജയിലിൽ പോവും, ഞങ്ങൾ സഹിക്കും. കാരണം ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമല്ലേ.
ഈ ബുദ്ധിമുട്ട് ജനങ്ങൾ സഹിച്ചോട്ടെ, കുറച്ച് സമയത്തേക്കാണ് സഹിച്ചോട്ടെ.
അല്ലാന്ന് ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കോടതിയിൽ പോയിട്ട് കോടതി പറയുന്നു ജയിലിൽ പോകണം, അതിന് പോകാൻ തയ്യാറല്ലേ? പിന്നെന്താ ഞങ്ങൾക്ക് സഹിക്കുകയല്ലേ? ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്താ? കേന്ദ്രം കേരളത്തിന് നൽകേണ്ട ആനുകൂല്യങ്ങളൊന്നും നൽകുന്നില്ല. മുണ്ടക്കൈ ദുരന്തത്തിൽ ഒരു നയാ പൈസ തന്നില്ല. അവസാനം ഈ കോടതി തന്നെ പറഞ്ഞു, മുണ്ടക്കൈ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരുടെ കടം നാഷണലൈസ്ഡ് ബാങ്കുകൾ എഴുതി തള്ളണം. അതുപോലും കേന്ദ്ര ഗവൺമെൻറ് കേട്ടില്ല. പിന്നെ സമരമില്ലാതെ വേറെന്താ വഴി? മുണ്ടക്കൈ ദുരന്തത്തിന് സംസ്ഥാനത്തിന് അർഹതപ്പെട്ടത് തരണമെന്ന് പറയുന്നത് തെറ്റാണ്. അതിന് ജയിലാണെങ്കിൽ ജയിലിൽ പോവും, അത്ര തന്നെ.